ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
എ എ റഹീം എംപിയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പിണവൂർക്കുടി ആനന്ദൻകുടി റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. 38 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡ് നിർമ്മിക്കുന്നത്.
എ എ റഹീം എംപി അനുവദിച്ച 38 ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തി നിർമ്മിക്കുന്ന കുട്ടമ്പുഴ പഞ്ചായത്തിലെ പിണവൂർക്കുടി ആനന്ദൻകുടി പിഡബ്ല്യുഡി റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. പിണവൂർക്കുടിയിൽ നടന്ന ചടങ്ങ് എ എ റഹീം എംപി ഉദ്ഘാടനം ചെയ്തു.
വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇത്തരത്തിൽ നിങ്ങളുടെ യാത്ര, നിങ്ങളുടെ മറ്റാവശ്യങ്ങൾ, ഇതിനെല്ലാം വേണ്ടി വികസനത്തിന്റെ വഴിതെളിക്കാൻ ഒരവസരം ലഭിച്ചതിൽ അങ്ങേയറ്റത്തെ അഭിമാനവും സന്തോഷവും. 38 ലക്ഷം രൂപ എംപി ലാഡ് ഫണ്ടിൽ നിന്ന് ഉപയോഗിച്ച്, അത് ടെൻഡർ ചെയ്ത് വരുമ്പോൾ 29 പരം ലക്ഷം രൂപയ്ക്കാണ് 30.
ആന്റണി ജോൺ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ ഗോപി, പഞ്ചായത്ത് അംഗം ബിനേഷ് നാരായണൻ, എഫ്ഐടി ചെയർമാൻ ആർ അനിൽകുമാർ, സംസ്ഥാന യുവജനക്ഷേമ board vice chairman S Satheesh, Muvattupuzha urban bank chairman advocate A A Anshad, CPIM area secretary K A Joy, Kuttampuzha service സഹകരണ bank president K K Shivan, PWD executive engineer K J Shamon, assistant executive engineer V P Sindo എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.